ഇന്നത്തെ യാത്ര സുഗന്ധം തേടിയാണ്. നല്ല പൂമണവുമായി തമിഴ്നാട്ടിലെ ക്രിഷ്‌ണഗിരി ജില്ലയിലെ ഒരു മുല്ലപ്പൂ തോട്ടത്തിലാണ് നാം ഇന്നുള്ളത്. ഏക്കർ കണക്കിന് നീണ്ടു കിടക്കുന്ന മുല്ലപ്പൂ തോട്ടത്തിൽ മുല്ലപ്പൂമൊട്ടുകളും പൂവും മറ്റുമായി പച്ചപ്പട്ടുടുത്ത പരവതാനി കണക്കെ പരന്നു കിടക്കുന്ന ഒരു കൂട്ടം സസ്യസമ്പത്താണിത്. ഈ കാണുന്ന വെള്ളം കൃഷി ആവശ്യത്തിനായി ചാലുകെട്ടി തിരിച്ചിരിക്കുകയാണ്. കേടുവരാതിരിക്കാൻ കീടനാശിനി തളിക്കുന്നതും നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ വളമിടുന്നതും പൂ പറിക്കുന്നതുമായ കാഴ്ചയും കാണാം. ഇവിടുത്തെ ദിനചര്യ എങ്ങനെയെന്ന് പറഞ്ഞു തരാൻ തോട്ടത്തിലെ ഒരു ജീവനക്കാരി നമ്മോടൊപ്പം ചേരുകയാണ്.
2 மணிலேருந்து பூ வறுக்குங்க. 4:30க்கு போடுங்க.
പുലർച്ചെ 2 മണി മുതൽ പൂ പറിച്ച് 4:30-ക്ക് കൊണ്ടുപോവും. പിന്നെ 5 മണിക്ക് പോവും.
8 மணிக்கு அது
പിന്നെ 8 മണിക്ക് പോവും.
ரேட்டு வந்து 4:30க்கு போகிறது வந்து 500 ரூபா.
ഓരോ സമയത്തെയും വില മാറിക്കൊണ്ടിരിക്കും. 4:30-ക്ക് പോകുന്നത് 500 രൂപയ്ക്കും 5 മണിക്ക് പോകുന്നത് 350 രൂപയ്ക്കും അതേ പൂ 8 മണിക്ക് പോകുന്നത് 240 രൂപയ്ക്കുമാണ്.
திருப்பி 5 மணிக்கு போகிறது 350ன்னு விற்குவாங்க. அதே 8 மணிக்கு போட்டோன்னா 240ன்னு விற்குவாங்க. சாயங்காலம் இது 2 மணிலேருந்து திருப்பி 2 மணிலேருந்து அறுத்து 3 மணிக்கு நாங்கள் ரோட்டில் போய் விற்குங்க.
ഇത് കഴിഞ്ഞ് ചില്ലറ വ്യാപാരത്തിനായി ഉച്ചയ്ക്ക് 2 മണി മുതൽ പൂ പറിച്ചെടുത്ത് ഞങ്ങൾ 3 മണി മുതൽ റോഡിൽ കൊണ്ടുപോയി വിൽക്കും.
40 ரூபான்னு விற்குங்க, 30 ரூபான்னு விற்குங்க, 50 ரூபான்னு விற்குங்க. 3 விலை.
ഇവിടെ നല്ല മണമാണ്, ഒരു രക്ഷയുമില്ല. അതിങ്ങനെ മൂക്കിലൂടെ ഇരച്ചു കയറുകയാണ്. പൂക്കളെത്തിയല്ലോ. ഇത്തരം തുണികളിലാണ് പൂമൊട്ടുകൾ പറിച്ചുകൊണ്ട് വരുന്നത്. അത് കവറിലിട്ട് തൂക്കി നോക്കുന്ന കാഴ്ചയാണിത്. അത് കഴിഞ്ഞ് അവിടുത്തെ ജീവനക്കാരൻ ബൈക്കിൽ കൊണ്ടുപോയി പൂക്കെട്ട് വിൽപ്പനയ്ക്കായി വണ്ടിയിൽ കയറ്റിവിടും. അതിനു മുൻപ് വെള്ളത്തിൽ മുക്കി ഈറനോടെയാണ് വണ്ടിയിൽ കയറ്റിവിടുന്നത്. പല സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന പൂമൊട്ടുകൾ ഈ തരത്തിൽ വെള്ളം മുക്കി വിൽപ്പനയ്ക്കായി വണ്ടിയിൽ കയറ്റിവിടുന്ന ദൃശ്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂമൊട്ടുകളിൽ നനവ് നിൽക്കുന്നിടത്തോളം അത് ഫ്രഷായി നിൽക്കുമെന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഇനിയും കാണാം.